ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പയെല്ലും വേവിച്ചതാണ്. നല്ല രുചികരമായ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന കപ്പയെല്ലും വേവിച്ചതാണ്. അപ്പം നമ്മുടെ എല്ല് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യമായുള്ള സാധനങ്ങൾ രണ്ട് സ്പൂൺ മുളക് പൊടി, ഇച്ചിരി എരിവൊക്കെ വേണേ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഇറച്ചി മസാല, ഇത് ഈസ്റ്റേൻ്റെ മസാലയാണേ. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു തക്കാളി അരിഞ്ഞത്, വെളുത്തുള്ളി ഒരു കുടമുണ്ട്, ഒരു കുടം വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് പച്ചമുളക്, ഇഞ്ചി കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, പിന്നെ സവോള രണ്ട് സവോള അരിഞ്ഞത്, സവോള നമ്മൾ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, പിന്നെ കറിവേപ്പില. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ എല്ല് ഇതാ നമ്മൾ നന്നായി മിക്സ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ആക്കാം. അപ്പം നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ എല്ല് ആഡ് ചെയ്യാം. കുക്കറിനകത്തോട്ട് നമ്മൾ എല്ലിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പാത്രവും കൂടി ഒന്ന് കഴുകി ഒരു കപ്പ് വെള്ളം, ഒരു കപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ഇതേപോലത്തെ ഒരു ബൗളാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തൊരു പാത്രം വെള്ളം നമ്മൾ ചേർത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒന്നുകൂടെ നല്ല മിക്സ് ചെയ്ത് ഒന്നുകൂടെ ചേർത്തിട്ടുണ്ട് കുക്കറിനകത്തോട്ട്. ഇത് നമുക്ക് അടച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിക്കാവേ. കത്തിച്ച് നമ്മുടെ കുക്കർ അടുപ്പത്തോട്ട് വെക്കാം. അപ്പോൾ അതൊരു ഒമ്പത് വിസിൽ വരെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഇവിടെ നമ്മൾ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളം ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇടാവേ. അപ്പോൾ നമ്മുടെ കപ്പ ചെറുതായിട്ടൊന്ന് തള വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഞാനിതിൽ ആവശ്യത്തേക്ക് ഒരു സ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഇനി വീണ്ടും അത് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ കപ്പ വെന്തോന്ന് നോക്കാവേ.
അപ്പോൾ നമ്മുടെ കപ്പ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇത് ഒരുപാട് വേവരുത്, കാരണം എല്ലിൻ്റെ കൂടി ഇടുമ്പം വീണ്ടും വേവാനുള്ളതാണ്. നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് കോരി വെക്കാം. അപ്പോൾ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. നമ്മളത് കോരി ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ട ചേരുവകൾ: ഒരു മുറി തേങ്ങ, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, പിന്നെ കുറേ ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് ചെറുതായിട്ടൊന്ന് അരച്ച് നമ്മുടെ അരപ്പിലോട്ട് നമ്മൾ ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. ഞാൻ പൊടി ആയതുകൊണ്ടാണ് പിന്നെ അതിൻ്റെ കൂടെ ഇട്ട് അരക്കേണ്ടത്. നമ്മുടെ വെന്ത കപ്പ ഒന്നും കൂടെ അടുപ്പിലേക്ക് വെക്കണേ. അടുപ്പിലോട്ട് വെച്ചിട്ട് ഇതിൻ്റെ ചേരുവകൾ, കപ്പയുടെ ചേരുവയെല്ലാം ചേർക്കണേ. ഇതൊന്ന് ആവി കയറാൻ വേണ്ടി നമ്മൾ മൂടി വെക്കണം കേട്ടോ. ഇതൊന്ന് മൂടി വെക്കണേ. നമ്മൾ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. കപ്പയിലേക്ക് ചേർക്കാനുള്ള എല്ല് വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലോണം വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പയുടെ അരപ്പെല്ലാം ചേർന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എല്ലും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പയിലേക്ക് എല്ലെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവാൻ വെക്കണം. കാരണം ഈ കപ്പയിലേക്ക് എല്ലിൻ്റെ വെള്ളമെല്ലാം ചേർന്ന് നല്ല ടേസ്റ്റായിട്ട് പിടിച്ച് വരാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് വേകാൻ വെക്കണേ. അപ്പം നമ്മുടെ എല്ലും കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴയ്ക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു തടിയുടെ തവിയാണ്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഇന്നും കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ എല്ലും കപ്പയും വേവിച്ചത് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതോടൊപ്പം തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye.